ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിമംഗല്യം, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ, അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയിട്ട് ഫേസ് നല്ല ക്ലിയർ ആക്കാനും നല്ല സോഫ്റ്റ് ആക്കാനും നല്ല നിറവും നല്ല തിളക്കമൊക്കെ വരുത്താൻ പറ്റുന്ന ഒരു അടിപൊളി ടോണറാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ഈ ടോണർ തയ്യാറാക്കുന്നത്. ഈ കരിമംഗല്യം കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. എത്ര ക്രീമുകൾ തേച്ചാലും എത്ര പാക്കുകൾ ഇട്ടാലും ഡോക്ടറെ കണ്ടിട്ടടക്കം മാറാതെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ടോണറാണ് ഇത്. ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ ഒരു വൺ വീക്കിൽ തന്നെ നമുക്ക് നല്ല മാറ്റം കിട്ടുന്നതാണ്. ഈ കരിമംഗല്യമാണ് രണ്ട് സൈഡ് കവിൾ രണ്ട് ഭാഗത്തും കറുത്ത് ഒരു കറുത്ത പാടായിട്ടുണ്ടാകും. അത് മങ്ങി മങ്ങി വരും ഒരു വൺ വീക്കിൽ തന്നെ. പിന്നെ ഒരു മാസമാകുമ്പോഴേക്ക് നല്ല മാറ്റം കിട്ടും. കണ്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം എന്ന് മാത്രം നല്ല മാറ്റം കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്ത് പോലെ ഞാൻ പറയുന്നത് ഇടയൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ ടോണർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് അതിനെ ചെറിയ ചെറിയ പീസാക്കി എടുക്കുക കേട്ടോ. ഇത് നമുക്ക് ജ്യൂസാക്കി എടുക്കണം. അപ്പം മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇപ്പം ഞാനൊരു വൺ വീക്കിനുള്ളതാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി. ഇതിപ്പോൾ ഞാനൊരു വൺ വീക്കിനായതുകൊണ്ട് ഒരു ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നല്ലവണ്ണം അരിച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ അരച്ച് അടിച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കരുത്, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാൻ പാടില്ല കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം അടിച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കുക കേട്ടോ. ജ്യൂസ് മാത്രമാക്കിയിട്ട് അരിച്ചെടുക്കുക. നമുക്കിതിൻ്റെ ആ ചണ്ടുണ്ടല്ലോ അതൊന്നും ആവശ്യമില്ല, അത് മാറ്റി വെക്കുക. എന്നിട്ട് ജ്യൂസ് മാത്രമാക്കി എടുത്തിട്ട് നമുക്ക് വേണം അതിൽ ടോണർ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണോളം ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. നമുക്കത് കൂടുതൽ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനൊരു വൺ വീക്കിനായതുകൊണ്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ജ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അലോവേര ജെല്ലാണ് കേട്ടോ. നല്ല നല്ല ബ്രാൻഡിൻ്റെ അലോവേര ജെല്ല് നോക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഞാനിപ്പോൾ ഹിമാലയയുടെയാണ് ചേർത്തിട്ടുള്ളത്. മൂന്ന് ടേബിൾ സ്പൂണ് ജ്യൂസിന് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരെണ്ണം മാത്രമേ ചേർത്തുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് നല്ല മിക്സ് ആക്കണം. അതിന് മുമ്പ് ഒരു സാധനം കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. ലെമൺ ജ്യൂസാണ് കേട്ടോ. ലെമൺ ജ്യൂസ് നിങ്ങൾക്ക് വേണ്ട എന്നാണെങ്കിൽ നിങ്ങൾക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് അത് ഫേസിന് ഇറിറ്റേഷൻ ഉണ്ടാകും, ചിലവർക്ക് ചൊറിച്ചിലുണ്ടാകും, എരിച്ചിലൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളവരാണെങ്കിൽ യൂസ് ആക്കേണ്ട ആവശ്യമില്ല, അത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. ചേർക്കുകയാണെങ്കിൽ ഏകദേശം ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി ഇതുപോലെ ആക്കി എടുക്കണം. നല്ലവണ്ണം മിക്സാക്കി എടുക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് നല്ല മിക്സായി കിട്ടില്ല. എന്താ കേട്ടാൽ ഈ അലോവേര ജെല്ലാണല്ലോ, പെട്ടെന്ന് മിക്സായി കിട്ടില്ല. അപ്പോൾ കുറേ നേരം ഇത് അങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. എന്നിട്ട് മിക്സാക്കിയിട്ട് ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഈ ചെറിയ ചെറിയ ഒരു വെള്ള വെള്ള തരി കാണുന്നത് ഈ ലെമൺ ചേർത്തത് കൊണ്ടാണ്. ഇനി ലെമൺ ചേർത്തില്ലെങ്കിൽ അങ്ങനത്തെ ആ ഒരു ഇത് ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. ഒരു ടോണറിൻ്റെ രൂപത്തിൽ തന്നെ ആക്കിയെടുക്കുക. നിങ്ങൾക്കിനി ക്രീമി ആയിട്ട് ക്രീമാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് അലോവേര കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ നല്ല ക്രീമി ആക്കിയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം ഇവിടെ ടോണറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ യൂസ് ആക്കേണ്ടത് വെച്ചാൽ രാത്രി കിടക്കാൻ നേരത്താണ് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ഫേസൊക്കെ കഴുകിയിട്ട് അപ്പോൾ നമ്മുടെ ഫേസ് മൊത്തത്തിലൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മസാജും കൊടുക്കുക. മസാജും കൊടുത്തിട്ട്, മസാജ് പറഞ്ഞാൽ കൈ കൊണ്ട് നല്ലവണ്ണം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മസാജും കൊടുത്തിട്ട് കിടന്നുറങ്ങാണ്ട് രാവിലെ എണീച്ചിട്ട് കഴുകിക്കളഞ്ഞാൽ മതിയാകും. അപ്പം തന്നെ കഴുകിക്കളയേണ്ട ഒരാവശ്യമില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ ഒരു വൺ വീക്കത്തെ നമുക്ക് നല്ല മാറ്റം കിട്ടുന്നതാണ്. ഒരു വൺ മന്തിനുള്ളിൽ ഫേസിലുണ്ടാകുന്ന എല്ലാ പാടുകളും പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ബോട്ടിലാണ് ഇപ്പോൾ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഒരു വെള്ളവും കാറ്റൊന്നും തട്ടാത്ത രീതിയിലുള്ള നല്ല ബോട്ടിലാക്കി വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. ഇതിപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ലൊരു വാട്ടറി ആയിട്ട് തന്നെ ഉണ്ടാകും. വല്ല ഒട്ടലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് ഉണങ്ങിപ്പോകും കേട്ടോ. ഇതുപോലെ ഉണ്ടാകും. നമ്മൾ അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റായിട്ട് നമുക്ക് തോന്നും. നമ്മുടെ ഫീൽ നമുക്ക് അങ്ങനെ ഒരു ഫീൽ തോന്നും കേട്ടോ. നല്ല ബ്രൈറ്റായിട്ട് ഒരു ഫീൽ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ നല്ലവണ്ണം മസാജ് ഇതുപോലെ കൊടുത്തതിന് ശേഷം നമുക്ക് സുഖമായി കിടന്നുറങ്ങാം. രാവിലെ എണീച്ചിട്ട് കഴുകിക്കളഞ്ഞാൽ മതി. ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഡെയിലി യൂസ് ആക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് യൂസാക്കി നോക്കുക. യൂസാക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോ ആയിട്ട് നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.